ഹരി ഓം. ദശകം 50.ശ്ലോകം 06. സുരഭിലതമാമൂർധന്യൂർധ്വം കുതകുസുമാവലീ നിപതതി തവേത്യുക്തോ ബാലൈ സഹേലമുദൈരയഃ ഝടിതി ധനുജക്ഷേപേണോർധ്വം ഗതസ്തരുമണ്ഡലാത് കുസുമനികരസോയം നൂനം സമേതി ശനൈരിതി. പദച്ഛേദം. സുരഭിലതമാ മൂർധനി ഊർധ്വം, മൂർധനി ഊർധ്വം, മൂർധന്യൂർധ്വം, മൂർധനി ഊർധ്വം, മൂർധന്യൂർധ്വം. കുതഃ കുസുമാവലീ. സുരഭിലതമാ മൂർധന്യൂർധ്വം കുത കുസുമാവലീ. സുരഭിലതമാ മൂർധന്യൂർധ്വം കുത കുസുമാവലീ. നിപതതി തവ ഇതി തവേതി പ്ലസ് ഉക്തഃ തവേത്യുക്തോ. തവ ഇതി ഉക്തഃ തവേത്യുക്തോ. തവ ഇതി ഉക്തഃ തവേത്യുക്തോ. ബാലൈഃ സഹേലം ഉദൈരയഃ. ബാലൈഃ സഹേലം ഉദൈരയഃ. ബാലൈഃ സഹേലം, ബാലൈ സഹേലം പ്ലസ് ഉദൈരയഃ. ബാലൈ സഹേലമുദൈരയഃ. ബാലൈ സഹേലമുദൈരയഃ. നിപതതി തവേത്യുക്തോ ബാലൈ സഹേലമുദൈരയഃ. ഝടിതി ധനുജ ക്ഷേപേണ ഊർധ്വം. ധനുജ ക്ഷേപേണ ഊർധ്വം. ധനുജക്ഷേപേണോർധ്വം. ധനുജക്ഷേപേണ ഊർധ്വം. ധനുജക്ഷേപേണോർധ്വം. ഗതഃ തരുമണ്ഡലാത്. ഗതസ്തരുമണ്ഡലാത്. ഗതഃ പ്ലസ് തരു ഗതസ്തരു മണ്ഡലാത്. ഗതസ്തരുമണ്ഡലാത്. ഝടിതി ധനുജക്ഷേപേണോർധ്വം ഗതസ്തരുമണ്ഡലാത്. കുസുമ നികരഃ സഹ അയം. കുസുമ നികരഃ സഹ അയം. കുസുമനികരസോയം നൂനം സമേതി ശനൈഃ ഇതി ശനൈരിതി. ശനൈഃ ഇതി ശനൈരിതി. സമേതി ശനൈരിതി. കുസുമനികരസോയം നൂനം സമേതി ശനൈരിതി.
സുരഭിലതമാമൂർധന്യൂർധ്വം കുതകുസുമാവലി നിപതതി തവേത്യുക്തോ ബാലൈ സഹേലമുദൈരയഃ ഝടിതി ധനുജക്ഷേപേണൂർധ്വം ഗതസ്തരുമണ്ഡലാത് കുസുമനികരസോയം നൂനം സമേതി ശനൈരിതി. ശ്ലോകം 6-ന്റെ അന്വയവും അർത്ഥവും. തവ മൂർധനി സുരഭിലതമാ കുസുമാവലി ഊർധ്വം കുതഃ നിപതതി ഇതി ബാലൈഃ ഉക്തഃ ത്വം ധനുജക്ഷേപേണ തരുമണ്ഡലാത് ഝടിതി ഊർധ്വം ഗതഃ സഹ അയം കുസുമനികരഃ ശനൈഃ സമേതി നൂനം ഇതി സഹേലം ഉദൈരയഃ. തവ മൂർധനി, അങ്ങയുടെ തലയിൽ, സുരഭിലതമാ കുസുമാവലി, വിശേഷപ്പെട്ട വാസനയുള്ള പൂക്കൾ, ഊർധ്വം കുതഃ നിപതതി, മുകളിൽ എവിടെ നിന്ന് വന്നു വീഴുന്നു? അങ്ങയുടെ തലയിൽ വിശേഷപ്പെട്ട വാസനയുള്ള പൂക്കൾ മുകളിൽ എവിടെ നിന്ന് വന്നു വീഴുന്നു? ഇതി ബാലൈഹി ഉക്തഃ ത്വം എന്നുണ്ടായ കുട്ടികളുടെ ചോദ്യത്തിന് ധനുജക്ഷേപേണ തരുമണ്ഡലാത് ഝടിതി ഊർധ്വം ഗതഃ സഹ അയം കുസുമനികരഃ. അപ്പം ധനുജക്ഷേപേണ, ഈ അസുരനെ വലിച്ചെറിഞ്ഞപ്പോൾ, മുകളിലേക്ക് വലിച്ചെറിഞ്ഞപ്പോൾ മരങ്ങളിൽ നിന്ന് പെട്ടെന്ന് മുകളിലേക്ക് തെറിച്ചു പോയ ആ പൂക്കൾ ശനൈഹി പതുക്കെ പതുക്കെ സമേതി നൂനം ഇതി താഴോട്ട് വീഴുകയാണ്, സംശയമില്ല. സഹേലം ഉദൈരയഹ എന്ന് കളിയായിട്ട് മറുപടി പറഞ്ഞു. അപ്പം ഈ ഭഗവാന് സ്വയം കൂട്ടുകാരിൽ നിന്നും തന്റെ ദിവ്യത്വം മറച്ചു വെക്കുന്നതായിട്ടാണ് സൂചിപ്പിക്കുന്നത്. അപ്പം ഈ സാക്ഷികളായ കുട്ടികൾ ആ ദിവ്യത്വത്തെപ്പറ്റി ഒട്ടും തന്നെ സംശയിച്ചിരുന്നതേയില്ല. അങ്ങയുടെ മൂർധാവിലേക്ക് സുരഭിലതമായിട്ടുള്ള ആ കുസുമങ്ങളെ, നല്ല വാസനയുള്ള ആ പൂക്കൾ വന്നു വീഴുന്നത് കണ്ട് അത്ഭുതപ്പെട്ട ബാലന്മാരോട് ആ അസുരന്റെ ആ ഭയങ്കരമായിട്ടുള്ള ശരീരം വൃക്ഷങ്ങളിൽ ആഞ്ഞു പതിച്ചപ്പോൾ അടർന്ന് മുകളിലേക്ക് തെറിച്ചു പോയ പൂക്കൾ പതുക്കെ പതുക്കെ താഴോട്ട് വീഴുകയാണെന്ന് ഒരു കപടമായിട്ടുള്ള ചിരിയോട് കൂടിയിട്ട് നിന്തിരുവടി പറഞ്ഞുവല്ലോ. സുരഭിലതമാമൂർധന്യൂർധ്വം കുതകുസുമാവലി നിപതതി തവേത്യുക്തോ ബാലൈ സഹേലമുദൈരയഃ ഝടിതി ധനുജക്ഷേപേണൂർധ്വം ഗതസ്തരുമണ്ഡലാത് കുസുമനികരസോയം നൂനം സമേതി ശനൈരിതി.